വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളിനോടനുബന്ധിച്ച് തൃശൂർ അതിരൂപത പുത്തൂർ ഫൊറോന കൗൺസിലിന്റെ നേതൃത്വത്തിൽ വിയാനി പദയാത്ര നടത്തി. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ നാമധേയത്തിലുള്ള തൃശൂർ അതിരൂപതയിലെ ഏക ദേവാലയമായ മാന്നാമംഗലത്തെ വിയാനി പള്ളിയിലേക്കാണ് പദയാത്ര നടത്തിയത്. പുത്തൂർ ഫൊറോന പള്ളിയിൽ സംഗമിച്ചാണ് വിയാനി പദയാത്രയ്ക്ക് തുടക്കമാരംഭിച്ചത്. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തൃശൂർ അതിരൂപത പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ പതാക ഉയർത്തി. തൃശൂർ അതിരൂപത സഹായം മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ സമാപന ആശീർവാദ സന്ദേശം നൽകി. മുഴുവൻ ആളുകൾക്കും മാന്നാമംഗലം പള്ളി ഒരുക്കിയ ഊട്ടുസദ്യ ഒരുക്കിയിരുന്നു. പുത്തൂർ ഫെറോന വികാരി ഫാദർ ജോജു പനക്കൽ, മാന്നാമംഗലം സെന്റ് ജോൺ മരിയ വിയാനി വികാരി father Prince Nayankara, Puthur forane council secretary advocate Davis Kannookadan തുടങ്ങിയവരും കൗൺസിൽ അംഗങ്ങളും വിവിധ ഇടവകകളിലെ വൈദികരും പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. തൃശൂർ അതിരൂപത മെത്രാപ്പോലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പതാക കൈമാറി പദയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫൊറോനയിലെ പത്ത് ഇടവകകളിൽ നിന്നും വലക്കാവ്, കൊഴുക്കുള്ളി, ഇരവിമംഗലം, പുത്തൂർ, ഭരത പൊന്നൂക്കര, തൃക്കൂർ, വെട്ടുകാട്, മാന്നാമംഗലം, മരോട്ടിച്ചാൽ തുടങ്ങിയ പള്ളികളിൽ നിന്നും കൂടാതെ ചേരുംകുഴി പള്ളിയിൽ നിന്നും മലങ്കര റേത്ത് പള്ളിയിൽ നിന്നും വിശ്വാസികൾ പങ്കെടുത്ത പദയാത്ര ജനസമുദ്രമായിരുന്നു. കിഴക്കൻ മലയോര പ്രദേശത്ത് ഇളക്കി മറിച്ചുകൊണ്ട് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ സന്ദേശം ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പദയാത്രയ്ക്ക് സാധിച്ചു. വിവിധ ഇടവകകളിലെ കൈകാരന്മാർ പതാക വാഹകരായി തുടർന്ന് കൗൺസിൽ അംഗങ്ങൾക്ക് കൈമാറി. പദയാത്ര സമാപിച്ചു.